ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെയുള്ള പഴയ കുക്കറുകൾ ഉണ്ടാവും, വിസിലൊക്കെ വരാതെ വെച്ചിട്ടുള്ള കുക്കറുകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു കുക്കർ നമ്മൾ ഇനി കളയരുത്. ഈ ഒരു കുക്കർ വെച്ചിട്ട് നമ്മുടെ വീട്ടു ജോലികൾ എളുപ്പമാക്കാനുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ tips എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചോറൊക്കെ അധികമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കും അല്ലേ. ചില ദിവസങ്ങൾ നമ്മൾ രണ്ട് ദിവസത്തേക്കുള്ള ചോറ് ഒരുമിച്ച് വെക്കും. അപ്പോൾ ഒരു ദിവസം വെച്ചിട്ട് ബാക്കിയുള്ള ചോറ് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കും. ആ ഒരു ചോറ് നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചൂടാക്കി എടുക്കുമ്പോൾ ആ ഒരു ചോറ് ചോറിന് ഒരു പഴകിയ സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചോറ് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അന്നുണ്ടാക്കിയ നമ്മൾ ചോറ് വെച്ച ചോറ് പോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഈ ഒരു നമ്മളെ ചോറ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് ഊറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വിസിൽ ഊരി വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചോറിൽ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളക്കാന്ന് വെച്ചാൽ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ചൂടായ ഒരു ചോറ് ദാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണി ചോറ് പോലും അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല. നല്ല നമ്മൾ ഇപ്പം വെച്ച ചോറ് പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ തിളപ്പിച്ച് ഒഴിക്ക നമ്മൾ വാർത്തുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ നമ്മൾ ചോറ് റെഡിയാക്കി എടുക്കുന്നതാണ്. നമ്മൾ അന്ന് വെച്ച ചോറ് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് കുറേ സമയം വരെ ഈ ഒരു ചൂടിൽ വൈകുന്നേരം വരെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ ആ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത tips, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ കുറേ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ എഴുന്നേൽക്കുന്നതനുസരിച്ച് അത് ചൂടായി കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ആർക്കും പിടിക്കുകയില്ല. നമ്മൾ ഇതേപോലെ ഒരു കുക്കർ എടുത്തിട്ട് കുക്കറിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ സമയം വരെ നമുക്ക് ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് നമ്മൾ ചൂടോടുകൂടി തന്നെ ആ ഒരു ചായ നമുക്ക് കൊടുക്കാൻ പറ്റും. ഫ്രഷ് ആയിട്ടുള്ള ചായ നമ്മൾ ആ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചായ പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്ത tips, നമ്മൾ ഇതേപോലെയുള്ള പഴയ കുക്കറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മഴക്കാലത്ത് മല്ലിയും മുളകൊക്കെ നമ്മൾ കഴുകിയിട്ട് ഉണക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾ പഴയ കുക്കർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഇതേപോലെ മല്ലിയും മുളകൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള മല്ലിയും മുളകുമാണ്. അത് ഞാൻ മുളക് നമ്മൾ ഈ ഒരു കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ടുള്ള കുക്കറിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുളക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിതിൻ്റെ വിസിൽ ഊരിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതേപോലെ ചെയ്യാൻ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മുളക് തുണിയിലൊന്ന് വിരിച്ചിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അടുത്ത tips, നമ്മൾ വറ്റൽ മുളക് കുറേ കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ട് ഒരു എയർ ടൈറ്റുള്ള ഇതേപോലെയുള്ള കണ്ടെയ്നറിലിട്ട് നമുക്ക് ചില്ലി ഫ്ലേക്സ് ആക്കാനും അതുപോലെ തന്നെ നമുക്ക് വറുത്തിട്ട് കൊടുക്കാനും ഒക്കെ ഒരു വർഷം വരെ നമുക്ക് ഈ ഒരു മുളകിന് പൂപ്പല ഒന്നും വരാതെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മല്ലിയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് ഉണങ്ങിയിട്ടുള്ള മല്ലിയാണിത്. ഇത് നമുക്ക് ഇതേപോലെ കുക്കറിലിട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് സമയം ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ നമ്മൾ വിസിലൊക്കെ ഊരിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മല്ലി ഒന്ന് തുറന്നതിന് ശേഷം ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. മഴക്കാലമൊക്കെ നമുക്ക് മുളകും മല്ലിയൊക്കെ വാങ്ങിയാൽ ഇതേപോലെ പഴയ കുക്കറുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾക്ക് പുതിയ കുക്കറിൽ വേറെ പണികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത tips, നമ്മൾ ഇതേപോലെ ഒരു കുക്കർ എടുത്ത് വെക്കുക. കുക്കർ എടുത്ത് വെച്ചിട്ട് കുക്കർ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് ഒരു ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കുക്കർ ചൂടായിട്ട് വരണം. അത് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു മൂടിയോ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിൽ നല്ല ചൂട് നിന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പപ്പടമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പപ്പടം എണ്ണയൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെയാണ് ഇത് പൊരിച്ചെടുക്കാൻ നോക്കാം. പപ്പടം എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ അടച്ച് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ പപ്പടം പൊന്തി വരും. അപ്പോൾ ഇതേപോലെ നമുക്ക് എണ്ണയൊന്നുമില്ലാതെ കൊളസ്ട്രോൾ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ നമുക്ക് പപ്പടം ഈ രീതിയിൽ പൊരിച്ചെടുക്കാൻ പറ്റും. ഒരു തുള്ളി പോലും എണ്ണയില്ലാതെ നമുക്ക് ഈ രീതിയിൽ പപ്പടം പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു രീതിയിൽ പപ്പടം നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മൾ പൊരിച്ചെടുത്ത പപ്പടം പോലെ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പപ്പടത്തിന്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പഴയ കുക്കർ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത tips, ഞാനിതാ കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു പാത്രം ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, ഇതിൽ നമ്മൾ അരച്ച മാവൊക്കെ ഉണ്ടാവില്ലേ, നമ്മളത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവ് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ഒരു ഒരു നമുക്കൊരു കിട്ടാത്ത പോലെയൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മൾ ഇതേപോലെ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള മാവ് പോലെ തന്നെ നമുക്ക് അപ്പവും അതുപോലെ തന്നെ നമ്മുടെ ദോശയൊക്കെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇനി അടുത്ത tips, നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചിട്ട് ബാക്കി വന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം അത് ചുടാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഹാർഡായിട്ടും അതൊരു ടൈറ്റായിട്ടും ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു ടൈറ്റായതും ഹാർഡായി പോയതും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ ഇതേപോലെയുള്ള തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു പാത്രം എടുത്തിട്ട് കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല ചപ്പാത്തിയും പൂരിയും ഒക്കെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ നമ്മൾ ഫസ്റ്റ് കുഴച്ചിട്ട് ഇതേപോലെ ടൈറ്റായി പോയ മാവും ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത tips, നമ്മൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുക്കർ എടുക്കുക. കുക്കറൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു വാഴയില ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ ഇതിലേക്ക് നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ ഓയിലൊന്നും ഒഴിക്കേണ്ട. ഇതിൻ്റെ വിസിൽ ഇടരുത്, വിസിൽ നമ്മൾ എടുത്ത് മാറ്റണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് സമയം വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഒന്ന് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ, നമ്മൾ സാധാരണ ഫ്രൈ പാനിലൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് കുറേ വെളിച്ചെണ്ണയൊക്കെ വേണ്ടി വരും അല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ പൊരിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലിനെ കൊണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു തുള്ളി ഓയിൽ മാത്രമേ വേണ്ടൂ ഇതേപോലെ പൊരിച്ചെടുക്കുന്നത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടിൽ. അല്ലെങ്കിൽ നമ്മൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു തുള്ളി പോലും ഓയിലൊന്നും ഒഴിക്കാതെ നമുക്ക് ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെച്ച്, അടച്ച് വെക്കുക പറഞ്ഞാൽ ഇത് നന്നായിട്ട് അടച്ച് വെക്കരുത്, ഇതേപോലെ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല രീതിയിൽ മീനൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതേപോലെ പഴയ കുക്കർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത tips, നമ്മൾ ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി, നമ്മൾ കൂടുതലൊന്നും ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ഈ ഒരു കുക്കറിലോട്ട് നമുക്ക് പൂരി നന്നായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ പൊരിക്കുമ്പോൾ ഒരുപാട് ഓയിലൊക്കെ വേണ്ടി വരും. ഇതേപോലെ നമ്മൾ കുക്കറിൽ പൂരി പൊരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലിൽ നമുക്ക് ഒരുപാട് പൂരി പൊരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നല്ല പൊങ്ങി വന്നിട്ടുള്ള നല്ല ബോള് പോലുള്ള പൂരി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ പൂരിയും അതുപോലെ ചോറും ഇതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പഴയ കുക്കർ ഒരിക്കലും കളയരുത്. പഴയ കുക്കർ കൊണ്ട് ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ടിപ്സുകൾ ഇനിയുണ്ട്. വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ടാണ് ആ വീഡിയോ ഒന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.